ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാർ നാളെ
നമസ്കാരം. അടുത്ത ഒരു പുതിയൊരു വാണം വന്നിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്, ഈ ബിഗ് ബോസിൽ നിന്ന് ജയിച്ചല്ലെങ്കിൽ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നവരെല്ലാവർക്കും ഇവർക്ക് എന്തോ ചെറിയ പ്രശ്നമുണ്ട്. യവന്മാർക്കെല്ലാവരും അല്പന്മാരാണ്. ഇപ്പൊ ലോക ഒരു അല്പം വന്നിട്ടുണ്ട്, മറ്റാരുമല്ല ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന ഒരാള്. ഏ നമ്മൾ കുറച്ചു മുമ്പേ അല്ലെങ്കിൽ ഇന്നലെയൊക്കെ നമ്മൾ ഈ പറയുന്ന riyassalimനെ കുറിച്ച് ഇട്ടു. അവൻ അവന്റെ വിവരക്കേട് കൊണ്ട് എന്തോ ഒരു പോസ്റ്റ് ഇട്ടു. ഇപ്പം ഇരുന്ന് മോങ്ങി മോങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യുന്ന ഇങ്ങനെ കാലും കൈയും ഇട്ട് വിറയ്ക്കുകയാണ്, എന്ത് സംഭവിക്കുമെന്ന് അറിയാതെ രീതിയിലുള്ള പോസ്റ്റ്. അതായത് മറ്റേതോ പാകിസ്ഥാന്റെ ഒരു പോസ്റ്റ് എടുത്തുകൊണ്ട് ഇന്ത്യയെ വിമർശിച്ചുകൊണ്ട് രാജ്യദ്രോഹ കുറ്റം ചെയ്തിരിക്കുകയാണ് ഈ പറയുന്ന ഈ riyas salim. ഇപ്പോ മറ്റൊരു വാണം, മറ്റൊരു അല്പനെന്ന് തന്നെ പറയും. അവൻ വന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോട്ട് ചെയ്യാതെ പോയൊരു സാധനം ഈ പറയുന്ന കുറച്ച് ഈ ഇന്ത്യ ഇപ്പം സീസ് ഫയർ നടത്തി അല്ലെങ്കിൽ വെടി നിർത്തിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ തൊട്ട് ഈ പുള്ളി ലൈവ് ഇടുന്നുണ്ട്. ശരി, ഓക്കെ, അതൊക്കെ ഞാൻ വിട്ടു. ആ പുള്ളിയുടെ മനസ്സിലിരിപ്പ് പുള്ളി പറഞ്ഞു, ആ ഒക്കെ പറഞ്ഞു. പക്ഷെ ഇന്ന് ഒരു തരത്തിലും നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത ഒരു വലിയൊരു ആരോപണം, അതായത് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആരോപണം, അത് ഇന്ത്യ ചെയ്തു എന്ന് ഇന്നത്തെ ലൈവിൽ ഈ പറയുന്ന അഖിൽ മാരാർ പറഞ്ഞു. എന്റെ പൊന്നഖിലെ, നിനക്ക് ഒരു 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 ലേശം വിവരമുണ്ടോ? ഒരു അഞ്ച് പൈസ നീ ഞാൻ നീ മറ്റവനാണ്, നിനക്ക് വലിയ അറിവുണ്ട്, എനിക്ക് സംസാരിക്കാൻ അറിയാം, എനിക്ക് സ്ഫുടതയോടുകൂടി അല്ലെങ്കിൽ ഇത്തിരി പടപടപട സംസാരിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് നീ പറയുന്നതെല്ലാം കോപ്പാണെന്ന് കേട്ടുകൊണ്ട് കുനിഞ്ഞിരിക്കുന്ന കുറെ എണ്ണം കാണുമായിരിക്കും. പക്ഷെ നീ ഇന്ന് പറഞ്ഞ ഒരു സാധനം, അതിന് നീ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ അഖില. അഖിൽ മാരാർ, നീ അതിന് മറുപടി പറയണം. അത് മറ്റൊന്നുമല്ല, B L A. B L A എന്ന് വെച്ചാൽ ബലൂച്ച് ലിബറേഷൻ ആർമി. അതായത് പാകിസ്ഥാന്റെ പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യുന്ന അവർക്ക് സ്വതന്ത്രമായ ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവരുമായിട്ട്, അതായത് മാസങ്ങളായി അവരുമായിട്ട് ഫൈറ്റ് ചെയ്ത് അവരുടെ ഓരോ ഓരോ ഭാഗങ്ങളെയും അവർ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള ഈ ഒരു അടി നടന്നപ്പോൾ യവന്മാർ ആ തക്കം നോക്കിക്കൊണ്ട് യവന്മാർ ഒരു പ്രദേശം പിടിച്ചെടുക്കുകയും അവിടെ കൊടി നിർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് ബി എൽ എ. ഇവിടെ പാകിസ്ഥാൻ ആരോപിക്കുന്നത് ഈ ബി എൽ എക്ക് ഈ ബി എൽ എക്ക് ക്യാഷ് കൊടുക്കുന്ന അല്ലെങ്കിൽ ഫണ്ട് ചെയ്യുന്നത് ആരാണ്? ഈ പറയുന്ന ഇന്ത്യയാണ്. ഇന്ത്യയാണ് അവർക്ക് ഫണ്ടും ആയുധങ്ങളും എത്തിച്ചുകൊണ്ട് നമുക്കെതിരായിട്ട് കളിക്കുന്നതാണ് പാകിസ്ഥാന്റെ ആരോപണം. പാകിസ്ഥാന്റെ മെയിൻ ആരോപണമാണോ അത്? നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ട് നടക്കുന്ന മെയിൻ ആയിട്ടുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷനാണ് ബി എൽ എക്ക്, ബലൂച്ച് ലിബറേഷൻ ആർമിക്ക് ഇന്ത്യ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യ ഫണ്ട് ചെയ്യുന്നു എന്നുള്ളത്. അത് സത്യമാണെന്നാണ് ഇന്ന് ഇവിടെ ഈ അഖിൽ മാരാർ, ഈ അഞ്ചു പൈസയുടെ വിവരമില്ലാത്ത ഈ പാങ്ങം വന്നിരുന്ന് പറഞ്ഞിരിക്കുന്നത്. അത് സത്യമാണ് എന്നുള്ളത്. ഇവൻ കുറെ കാര്യങ്ങൾ ഇതിനകത്ത് അതിന്റെ ക്ലിപ്പിംഗ് ഞാൻ ഇവിടെ വെക്കാം. അതിന്റെ സീരിയസ്നെസ്, താങ്കൾ എത്രമാത്രം ഗുരുതരമായ ഒരു ആരോപണമാണ് ഇന്ത്യക്കെതിരെ ആ ഒരു വെപ്രാളത്തിൽ, ആ ഒരു ആവേശത്തിൽ പറഞ്ഞതെന്ന് താങ്കൾക്ക് ഇനി മനസ്സിലാവും. ഇതിന് നിങ്ങൾ മറുപടി കൊടുക്കണം. നിനക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടിയത്?
ആരാണ് നിന്റെ അടുത്ത് പറഞ്ഞത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ബലൂചിസ്ഥാന് ഫണ്ട് ചെയ്യുന്നു, അവർക്ക് പാകിസ്ഥാനെ പിടിക്കാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ കൊടുക്കുന്നു, നിനക്ക് എവിടെ നിന്ന് കിട്ടി? ഇങ്ങനെ വലിയൊരു ആരോപണം വന്ന് വിളിച്ചു പറയാൻ നിനക്ക് എങ്ങനെ തോന്നി? നിനക്ക് അഞ്ചു പൈസയുടെ വിവരമാണ്. നീ ഇപ്പൊ പറയാതെ പറയുന്നത് ഇന്ത്യ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് തരത്തിലാണ് നീ പറഞ്ഞു വരുന്നത്. ഈ പാകിസ്ഥാനുമായിട്ട് ബലൂചിസ്ഥാൻ അവിടെ കിടന്ന് അടികൂടുന്നത് എല്ലാത്തിനും കാരണം ഇന്ത്യയാണെന്ന് നീ പറയുകയാണ്. നിനക്ക് എന്ത് പ്രൂഫിലാണ് നീ ഇത് പറഞ്ഞത്? ഏ നീ എന്ത് പ്രൂഫിലാണ് ഇത് പറഞ്ഞത്? പിന്നെ ഇവൻ പറയുന്നുണ്ട് പി ഒക്കെ പിടിച്ചടക്കണം, മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, എന്റെ മനസ്സിലും ഉണ്ടായിരുന്നു ഇന്ത്യ എന്തായാലും ആ പി ഒക്കെ പിടിച്ചടക്കണമായിരുന്നു എന്നൊരു സംഭവം സംഭവമുണ്ട്. അതിനോട് ഞാൻ തെറ്റ് പറയും. പിന്നെ നമ്മള് മറ്റൊരു കേസ് ആലോചിക്കാനുള്ളത്, ഇവിടെ ഒരു സീസ് ഫയർ കൊണ്ടുവന്നു, എന്തിന് കൊണ്ടുവന്നു? അതിന്റെ ചർച്ച ഇതുവരെ കേട്ട് അവസാനിച്ചിട്ടില്ല. അവിടെ എന്തൊക്കെയാണ് ഈ പറയുന്ന ഇന്ത്യ ഡിമാൻഡ് ചെയ്തത് നിനക്കറിയാമോ അഖിലെ? അഖിലെ നിനക്കറിയാമോ എന്ത് ഡിമാൻഡ് ചെയ്തുകൊണ്ടാണ് ഈ സീസ് ഫയർ നടത്തിയത്? നമുക്ക് ഈ യുദ്ധം ചെയ്യുമ്പോൾ അഖില് മനസ്സിലാക്കാനുള്ള ഒരു കേസ്, ഈ പറയുന്ന ഞാൻ എല്ലാം തികഞ്ഞവനാണെന്ന് പറയുമ്പോൾ കുറച്ച് വിവരം കൂടി പറയണം. ഈ യുദ്ധം നടക്കുമ്പോൾ ആരുടെ മറ്റുള്ള രാജ്യങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്കൊരിക്കലും യുദ്ധം ചെയ്യാൻ പറ്റത്തില്ല. അവരുടെയൊക്കെ സപ്പോർട്ട് വേണം, അവരെയൊക്കെ കൺവിൻസ് ചെയ്യണം. ഈ പറയുന്ന അമേരിക്ക പോലുള്ള വലിയ രാജ്യങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് വേണം. ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും, നമ്മൾ സമൂഹത്തിന് മുമ്പിൽ ഒറ്റപ്പെട്ടു. അതുകൊണ്ടാണ് ഈ പറയുന്ന പല പല കേസുകളും നമ്മൾ അവിടെ അടിച്ചതോ അടുത്തതൊന്നും നമ്മൾ പറയാതെ നമ്മൾ ഈ പറയുന്ന ഈ നമ്മൾ എപ്പോഴും എന്താണ് നമ്മൾ ഈ പറയുന്ന സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്യുന്നില്ല, നമ്മളവരുടെ മിലിറ്ററിയെ ടാർഗറ്റ് ചെയ്യുന്നു, നമ്മൾ ഈ എന്താണ് ഈ പറയുന്ന അവരുടെ ഭീകരവാദ കേന്ദ്രങ്ങളെ മാത്രമേ ടാർഗറ്റ് ചെയ്യുള്ളൂ എന്ന് പറയാൻ കാരണം നമുക്കെപ്പോഴും നമ്മളെപ്പോഴും സേഫ് ആയിട്ടാണ് പോകാൻ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? അപ്പോ ഈ പാകിസ്ഥാൻ പിന്നീട് ഈ പറയുന്ന ഈ മീഡിയ പറയുന്നത് നമ്മളെ സിവിലിയൻസിനെയാണ് അറ്റാക്ക് ചെയ്തത്, നമ്മളെ ഇത്ര വരെ മരിച്ചു, നമ്മളെ കുട്ടികൾ മരിച്ചു, ഈ riyas salim പ്രാന്തം പറയും പോലെ കുട്ടികളെ മരിച്ചു അവർ ആരോപിക്കുന്നത്. അതായത് മറ്റുള്ള രാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യ കുറ്റക്കാരനാവാൻ വേണ്ടിയിട്ടാണ് അവർ ആരോപിക്കുന്നത്. അപ്പോ ഇവിടെ ഇങ്ങനെ ഒരു ഇപ്പം അമേരിക്ക ട്രംപ് വന്ന ഒരു ഇതൊക്കെ ഇട്ടു, ആ എന്തായാലും അവര് സീസ് ഫയറിന് വേണ്ടി സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞു. അത് അത് മോദിയെ കഴിവുകേടായിട്ട് കണക്കാക്കരുത്. എന്തുകൊണ്ടാണ് പണ്ട് ഇന്നത്തെ ലൈവ് പറയുന്നുണ്ട് ഇന്ദിരാഗാന്ധി ആ നടത്തിയ ഇന്ദിരാഗാന്ധി ആ ഒരു സംഭവം പിന്നീട് അന്ന് അന്നത്തെ കേസ്, അന്ന് ഇന്ദിരാഗാന്ധി ചങ്കുറപ്പെടുന്നു. ഇവിടെയും രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. പണ്ടത്തെ പാകിസ്ഥാൻ അല്ല അഖിലെ ഇന്നത്തെ പാകിസ്ഥാൻ. പണ്ട് ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആ ബംഗ്ലാദേശ് വിഭജനം നടന്നില്ലേ, അന്ന് ഇന്ദിരാഗാന്ധി ചങ്കൂറ്റത്തോടെ തന്നെ നിന്നത് സത്യം തന്നെയാണ്. ഈ അമേരിക്കയുടെ ഏഴാം കപ്പ ഏഴാം കപ്പൽപ്പടയൊക്കെ വന്നപ്പോ അന്ന് നമുക്ക് ആരും ഉണ്ടായിരുന്നുള്ളൂ, നമുക്ക് റഷ്യ ഉണ്ടാകും, ഒക്കെ ശരി തന്നെ. പക്ഷെ അന്നത്തെ പാകിസ്ഥാനല്ല ഇന്ന്. ഇന്നവൻ അന്നവൻ അണുവായുധം തേങ്ങയൊന്നുമില്ല അവന്റെ കയ്യില്. ഇന്നവൻ ഒരു അണ്വായുധം ഉള്ള അല്ലെങ്കിൽ അറ്റം ബോംബുള്ള ഒരു രാജ്യമാണ്. മുസ്ലിം രാജ്യങ്ങളിൽ ആ കൂടി അണുവായുധമുള്ള ഒരു സാധനം ഇവന്റെയാണ് ഇരിക്കുന്നത്. മനസ്സിലായി? നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും അവൻ പറയാണ് എനിക്കിനി വേറെ നിവൃത്തിയില്ല, എനിക്കിനി വേറെ നിവൃത്തിയില്ല, ഇന്ത്യ അതാ അടിച്ചെന്നെ റെഡിയാക്കുന്നു, ഇനി എന്റെ അവസാനമുള്ള എന്റെ ഒരു ഓപ്ഷൻ ഞാൻ ഈ അണുവായുധം എടുത്തിടും. ഇന്ത്യയിലേം കാട്ടി നമ്പർ അണുവായുധം കൂടുതലുള്ളത് പാകിസ്ഥാനാണ്, അതറിയാമോ അഖിലിനെ? ഇന്ത്യയും കാട്ടി അണുവായുധം കൂടുതലുള്ളത് പാകിസ്ഥാനാണ്. അപ്പൊ അവനെടുത്ത് ഒരു പത്ത് നൂറെണ്ണം ടബേനെടുത്ത് ഇന്ത്യക്കകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒരു എൺപതെണ്ണം പൊട്ടിയാലും ഒരു ഇരുപതെണ്ണം വീഴുവോ? ഇരുപതെണ്ണം പിന്നെ പിന്നെ ഇന്ത്യ ബാക്കി കാണുമോ? അഖിലേ, ഇതൊക്കെ നീ മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. എന്ത് ഉപാ ഇപ്പം നമുക്ക് ഇപ്പം പറയുന്ന ഒരു രാജ്യത്ത് തീർക്കാൻ വേണ്ടിയിട്ട് പത്തോ ഇരുന്നൂറ്റമ്പതോ അത്രയൊന്നും വേണ്ട, ഒരു പത്തെണ്ണം മതിയാവും. ഒരു പത്തെണ്ണം കറക്റ്റാ വീണ് കഴിഞ്ഞാൽ ഒരു രാജ്യം തീരും. അപ്പൊ അവരെയും കാട്ടി പവർഫുൾ ആയിട്ടുള്ള സാധനം ഇന്ത്യയിലുണ്ട്. പക്ഷെ ഇന്ത്യയിലെ ഒരു പോളിസി ഉണ്ട്, ഇന്ത്യ ആദ്യം ഉപയോഗിക്കില്ല. അവന്മാര് വിചാരിക്കും അവർ ഒന്നായിട്ടിടുവോ? ഇടില്ല. അവന്മാർക്കറിയാം ഞാൻ ഒന്നിട്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് നൂറെണ്ണം തിരിച്ചു വരുമെന്നറിയാം. അപ്പൊ അവന്മാര് അണുവായുധം പ്രയോഗിക്കുകയാണെങ്കിൽ അവരെന്ത് ചെയ്യും? അവർ ഹ്യൂജായിട്ട് അവരിരിക്കണ മൊത്തത്തിലെടുത്തിടും. എന്തായാലും നമ്മൾ ചാവും, അതിനുമുമ്പ് ഇവർ ചാവട്ടെ എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ആ യുദ്ധം എവിടെ പോയി നിൽക്കും? അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ചിലപ്പോ ഈ പറയുന്ന പി യുക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കണ്ടീഷൻ വെച്ചായിരിക്കാം ഈ പറയുന്ന സീസ് ഫയർ നടത്തി. നിനക്കറിയാമോ അതിനെക്കുറിച്ച്? അതിനെക്കുറിച്ച് വെളി അതിന്റെ ചർച്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂർ ഇതുവരെ കേട്ടോ അവസാനിച്ചിട്ടില്ല എന്ന് പറയുന്നത്. ഇപ്പോഴും ഓപ്പറേഷൻ സിന്ദൂർ എന്ത് ചെയ്തിട്ടില്ല, അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ചർച്ച നടക്കും. നാളെ ഇതിന്റെ അടുത്ത ചർച്ച നടക്കുകയാണ്. അപ്പൊ ആ സ്ഥലത്ത് കൊണ്ടുവന്ന് ഈ ഇവിടെ കൊണ്ടുവന്ന് ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയവൽക്കരിക്കല്ലേ, മനസ്സിലായ മണ്ട, രാഷ്ട്രീയവൽക്കരിക്കരുത്. ഇവിടെ ഇവിടെ നീ പറഞ്ഞിരിക്കുന്ന ഇന്ത്യക്കെതിരായിട്ട് നീ പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ ഒരു അലിഗേഷൻ, സത്യം പറഞ്ഞ ഇതിന് നീ മറുപടി പറഞ്ഞേ പറ്റൂ അഖിൽ മാരാറെ, നീ ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. എന്തായാലും അഖിൽ മാരാർ പറഞ്ഞ ആ ഒരു സാധനം നമുക്കിവിടെ കേൾക്കാം. അവൻ എന്താണ് പറഞ്ഞതെന്ന് ഞാൻ ഇപ്പൊ കേൾപ്പിച്ചു തരാം, ഒരു മിനിറ്റ്.
രാജ്യത്തിന് അത് ഉണ്ടാവുമായിരുന്നു. ഒരാഴ്ച കൊണ്ടോ പത്ത് ദിവസം കൊണ്ടോ പാകിസ്ഥാനെ അടിച്ചു ചുരുട്ടി വെച്ചിരുന്നെങ്കിൽ ആ പാകിസ്ഥാന്റെ ഉള്ളിൽ ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഈ ഇന്ത്യ ഈ ആക്രമണം നടത്തി ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ പാവങ്ങളെ ഇവന്മാര് നാളെ ചുരുട്ടും. ഇന്ത്യ കാണിച്ച, ഇന്ത്യയുടെ ഈ ഭരണാധികാരികൾ കാണിച്ച ഏറ്റവും വലിയ തെമ്മാടിത്തരം ഇന്ത്യൻ ജനതയോടല്ല, സത്യത്തിൽ ബലൂചിസ്ഥാനിലെ ജനതയോടെയാണ്. അവൻ പോയി പാകിസ്ഥാന്റെ കൊടിയും അഴിച്ച് അവന്റെ കൊടിയും വെച്ച് കെട്ടി ഇന്ത്യയിൽ ഒരു എംബസി തുറക്കാൻ വേണ്ടിയിട്ട് താണ്ട ഈ നിമിഷം വരാൻ പോകുന്നു എന്ന് പറഞ്ഞിരുന്ന പാവം പിടിച്ച ബലൂചിസ്ഥാനികളോട് ഇന്ത്യ കാണിച്ച ഏറ്റവും വലിയ ചതിയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വലിഞ്ഞു കളഞ്ഞത്. അമേരിക്ക പറയുന്നതും കേട്ട് വലിഞ്ഞു കളഞ്ഞത്. ഒരാത്മാഭിമാനവും ഇല്ലാത്ത ഭരണാധികാരിയാണെന്ന് ഇന്ത്യയിൽ ഏതൊരു പൗരനും പറയാൻ പറ്റുന്നൊരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നതെന്ന് എന്ത് ഇനി എന്തിനാണ് പറയുന്നത്?
നാറി, ഞാനൊരു കാര്യം, എനിക്ക് ഇങ്ങനെ പറയുന്നവനെ എനിക്ക് ഇങ്ങനെ വിളിക്കാൻ അറിയാവൂ മാരാറെ? നിനക്ക് എന്ത് പ്രൂഫാ ഉള്ളത്? ഈ ബി എൽ എക്ക് ബലൂചിസ്ഥാൻ ഇന്ത്യയാണ് ഫണ്ട് ചെയ്യുന്നത്. നിനക്ക് എവിടെ നിന്നാ കിട്ടിയത്? നിനക്ക് ഏത് പ്രൂഫിലാണ് നീ ഇവിടെ വന്ന മറ്റേ ഗീർവാണം അടിച്ചു വിടുന്നത്? നിനക്ക് എവിടെ നിന്നാ കിട്ടിയത്? നിന്റെ അടുത്ത് ആരാ പറഞ്ഞത് ബി എൽ എക്ക് ഇന്ത്യയാണ് ഫണ്ട് ചെയ്യുന്നത്? ഇത് ഈ ഈ പറയുന്ന ആരോപണം എത്ര ഹ്യൂജാണെന്ന് നിനക്ക് വല്ല വല്ല പിടുത്തമുണ്ടോ? നിന്റെ എന്തെങ്കിലും തെളിവുണ്ടോ? ഈ പറയുന്ന പാകിസ്ഥാൻ ആരോപിക്കുന്ന അല്ലാതെ നിന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ ഈ പറയുന്ന ബലൂചിസ്ഥാൻ ഇന്ത്യയാണ് ഫണ്ട് ചെയ്യണമെന്ന്? അപ്പൊ നീ ഈ പറഞ്ഞിരിക്കുന്നത് ഏറ്റവും വലിയ രാജ്യദ്രോഹ കുറ്റമാണ്. അതായത് ഇന്ത്യയുടെ മുൻ ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ട് നീ മനഃപൂർവ്വം പറഞ്ഞ സാധനമാണ്. നീ വിവരമില്ലായ്മ കൊണ്ട് പറഞ്ഞു. ഇതിന് നീ ഉത്തരം പറയേണ്ടി വരും എന്റെ പൊന്നെ. ഈ പറയുന്ന riyas salim കാണിച്ചതുപോലെ അല്ല ഇത്. riyas salim വിവരക്കേട് വിളിച്ചു പറഞ്ഞതുപോലെയല്ല നീ ഇപ്പൊ വിളിച്ചു പറഞ്ഞിരിക്കുന്ന വിവരക്കേട്. ഏറ്റവും ഹ്യൂജ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ ആണിത്. ഇന്ത്യക്കെതിരെ നീ ഇപ്പോ പുറത്തുവിട്ടിരിക്കുന്ന, നിന്റെ വോയിസിലൂടെ നീ പുറത്തുവിട്ടിരിക്കുന്ന അലിഗേഷൻ മനസ്സിലായ? ഇന്ത്യയാണ് ബലൂചിസ്ഥാനെ ആ ആയുധവും പണവും കൊടുത്ത് പാകിസ്ഥാനെതിരെ അടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടത് എന്നുള്ളത്. അതിന്റെ തെളിവ് നിന്റെ കയ്യിലുണ്ടോ? അതിന്റെ തെളിവില്ലാതെ നിന്റെ അടുത്ത് ആര് ഇന്ത്യക്കെതിരായിട്ട് ഇങ്ങനെ ഒരു സംഭവം പറയാൻ പറഞ്ഞു? എന്റെ പൊന്നഖിലെ മാരാറെ, നീ മറ്റവനാണെന്ന് പറയുമ്പോ പറയുന്ന വാക്കുകൾ നീ എന്താണ്, ആരെക്കുറിച്ചാണ്? നീ ഇവിടെ കിടന്ന് രാഷ്ട്രീയം കളിച്ചോ, ഇതിന്റെ ഇടയിൽ കിടന്ന് രാഷ്ട്രീയം ഉണ്ടാക്കി. ഈ ഈ ഒരു സമയത്ത് ഈ ഒരു സമയത്തെങ്കിലും രാജ്യത്തിന്റെ കൂടെ നില്ലടേ, ഈ ഒരു സമയത്തെങ്കിലും രാജ്യത്തിന്റെ കൂടെ നില്ലേ. മനസ്സിലായോ? ഞാനൊരു ബി ജെ പി കാരനൊന്നുമല്ല, പക്ഷെ ഇങ്ങനെ ഒരു സംഭവം വരുമ്പോ എല്ലാവരും ഏത് രാജ്യക്കാരന് പിന്നെ രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, ഏത് മതക്കാരനായിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, അവരൊക്കെ ഒരുമ ഒരുമയോട് കൂടി നിൽക്കുകയാണ്. ഈ സമയത്ത് ഇതിനെ രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കരുത് നാറി എടുക്കുന്നത് ശരിയല്ല അഖിൽ മാരാർ. ഇതിനെ നീ ഉത്തരം പറയേണ്ടി വരും, ഇതിന് നീ കോടതി കയറേണ്ടി വരും, ഇതിന് നീ ജയിലിലും കിടക്കേണ്ടി വരും. നീ ജയിലിൽ കിടക്കണം. ഇതുപോലുള്ള വീർവാണങ്ങൾ അടിച്ചുവിടുമ്പോ, ഇതുപോലുള്ള വിവരക്കേടുകൾ, ഇതിൽ തോന്നുന്ന ഇതുപോലുള്ള വായി തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോ നീ ശ്രദ്ധിക്കണം. നീ പറയുന്നത് ഇന്ത്യയെ കുറിച്ചാണെന്നും ഇന്ത്യയുടെ ആർമിയെ കുറിച്ചാണെന്നും ഇന്ത്യ ഇതിനെക്കാട്ടും വലിയ തെണ്ടിത്തനം ആരെടുത്തിട്ട് കാണിച്ചു എന്ന് പറയുന്നത് ബലൂചിസ്ഥാനോട് കാണിച്ചെന്ന് പറയുന്നത്. ബലൂചിസ്ഥാന്റെ പാവങ്ങളെ ഇന്ത്യ എന്ത് ചെയ്തു? ഇന്ത്യ അവിടെ എന്ത് ചെയ്തു? ബലൂചിസ്ഥാനിലെ പാവങ്ങളെ ഇന്ത്യ ചതിച്ചു എന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലൂടെ നീ പറയുന്നത്? അവൻ നിന്റെ അമ്മായിപ്പനാണോ അങ്ങ് ബലൂചിസ്ഥാൻ? അവൻ നിനക്ക് മെയിൽ അയച്ചോ? നിനക്കല്ല വല്ല പ്രൂഫ് ഇരിപ്പുണ്ടോ? എന്ത് തേങ്ങയാ നീ ഇന്ന് വിളിച്ചു പറയുന്നത്? അതിന്റെ സീരിയസ്നെസ് നിനക്ക് വല്ല വല്ല മനസ്സിലാവുന്നുണ്ടോ മാരാറെ? നീ കോപ്പിലെ മറ്റവനെന്നല്ലേ പറയുന്നത്, നിനക്ക് അത് നീ പറഞ്ഞതിന്റെ സീരിയസ്നെസ് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അതിന്റെ ഗുരുതരമായുള്ള ഒരു സംഭവം അതിനകത്ത് കിടപ്പുണ്ട്, അത് നിനക്ക് മനസ്സിലാവുന്നുണ്ട്. അത് നിന്നെ കൊണ്ട് മനസ്സിലാക്കിപ്പിക്കും എന്ന് എനിക്ക് ഇത്രേ പറയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.